ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ രാവിലെ എണീറ്റു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എണീറ്റപ്പോൾ അത്യാവശ്യം ലേറ്റായി കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ചായ കുടിക്കാനും ചായ ഇടാനുമുള്ള പരിപാടിക്കേ നിന്നില്ലെങ്കിൽ ഒത്തിരി സമയമാവും കേട്ടോ. പിന്നെ ചായ ഇടണം, പിന്നെ അതെവിടെയെങ്കിലും ഒരിടത്ത് കൊണ്ടുവച്ചിരുന്ന് കുടിക്കണം. അപ്പോൾ ഒത്തിരി ലേറ്റാവും. അതുകൊണ്ട് ആ പരിപാടിക്ക് പോയില്ല. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് ഇന്ന് ഒരു വെറൈറ്റി കറി ഉണ്ടാക്കാം. നമ്മളെന്നും സാമ്പാർ, ചട്നി, അല്ലെങ്കിൽ മുട്ടക്കറി, കടലക്കറി അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു മാറ്റി ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഇതാ ഒരു ചീനിച്ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം കേട്ടോ. ഒത്തിരി വേണ്ട, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇനി ഒരു സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ഈ ചോപ്പർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അരിഞ്ഞെടുക്കുക. അതും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലതായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞളിപ്പം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഉപ്പും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റി എടുക്കുക. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുമ്പം ഇനി നമുക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് അല്പം ഓയിൽ, അഥവാ അടിക്ക് പിടിക്കുമെന്ന് സംശയമുള്ളവർ അല്പം ഓയിലും കൂടെ ഒഴിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ മസാലയിൽ എല്ലാ പൊടികളുടെയും പച്ചമണം ഒന്ന് മാറ്റി നല്ലതായിട്ട് റോസ്റ്റ് ചെയ്ത് ആ സവാളയായിട്ട് നല്ല യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതെടുത്ത് അതും കൂടെ ഇട്ട് കൊടുക്കുക. തക്കാളി ഒത്തിരി വേണ്ട കേട്ടോ, ഇനി ആ തക്കാളിയുടെ ടേസ്റ്റായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. ഒരു തക്കാളി മതി. അതും നല്ലതായിട്ട് വഴറ്റി അതിൻ്റെ ആ പച്ചമണം എല്ലാം മാറ്റിയെടുക്കണം. തക്കാളിയുടെ പച്ചമണം മാറ്റിയെടുത്തിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാവൂ കേട്ടോ. അല്ലെങ്കിൽ ആ ടേസ്റ്റ് ആകെ മാറിപ്പോവും. നമ്മൾ ഏത് കറിക്ക് തക്കാളി ഇട്ടാലും അതിൻ്റെ പച്ചമണമൊക്കെ മാറ്റിയിട്ട് ആണ് ടേസ്റ്റ് കൂടുന്നത്. ഇനി നമുക്ക് അതിലേക്കൊരു അര ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ച് ഗരം മസാല ഉണ്ടല്ലോ അതുമിട്ട് ഇതാണ് ഇതിൽ ചേർക്കുന്ന ഒരു ഐറ്റം. നമ്മുടെ വടയുണ്ടല്ലോ, പരിപ്പ് വട, അത് നമ്മുടെ കയ്യിലിപ്പോൾ വാങ്ങിച്ചതിൻ്റെ ബാക്കി വരെ അല്ലെങ്കിൽ കറിക്ക് വേണ്ടി ഒരു രണ്ടെണ്ണം വാങ്ങിച്ച് അത് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഇതിലേക്കിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്.
ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. മല്ലിയിലയും ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ ഈ സമയത്ത്. അപ്പോൾ നമ്മുടെ ഗരം മസാലയും വടയും കുറച്ച് തിളച്ച വെള്ളവും മസാല എല്ലാം കൂടെ നല്ല മിക്സായി വറ്റിതാ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതാ 2 കൈപ്പിടി തേങ്ങ ചിരികെ നല്ലതായിട്ട് അരച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും അതിൽ ചേർത്തിട്ടില്ല. അതും കൂടെ അരച്ച് ചേർത്ത്, ഇപ്പോൾ തേങ്ങയാണ് അരക്കണമെങ്കിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അല്ല തേങ്ങാ പാലാണെങ്കിൽ നമുക്ക് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ അത് ഇറക്കി വെക്കാം. അപ്പം ഞാൻ തേങ്ങ അരച്ച് ചേർത്തതുകൊണ്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ച് മാറ്റി വെച്ച് കേട്ടോ. അപ്പം നല്ല ഒരു വെറൈറ്റി കറിയും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയൊക്കെ റെഡിയായി. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി ഞാൻ വിചാരിച്ചു ഉച്ചത്തേക്ക് മക്കൾക്ക് സ്കൂളിൽ പോകണം, ഞങ്ങൾക്കൊരു കല്യാണമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്. ഞാനും ഏട്ടനും കൂടെ അവർ സ്കൂളിൽ പോകണം. അപ്പം പെട്ടെന്ന് അവർക്ക് ചോറും കൂടെ റെഡിയാക്കി എടുക്കണം. അങ്ങനെ കുക്കറിലേക്കാണ് കേട്ടോ അരിയിട്ട്. തലേ ദിവസമൊക്കെ നല്ല മഴയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എണീക്കാൻ നല്ല ലേറ്റായത്. പിന്നെ കുക്കറിൽ ഇതാ ചോറിനുള്ള അരിയും വെള്ളമൊക്കെ വേവാൻ വെച്ച്, പിന്നെ ഒരു വെജിറ്റബിളാണല്ലോ ഞാൻ സാധാരണ വയ്ക്കുക. അപ്പോൾ ഈ നമ്മൾ സാധാരണ ഈ വെജിറ്റബിൾ നമ്മൾ ഈ കായ വയ്ക്കാൻ എല്ലാവർക്കും മടിയാണ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ എല്ലാവരും കഴിക്കുന്ന രീതിയിൽ ടേസ്റ്റി ആയിട്ടിത് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലിടുക, അതിൻ്റെ കറയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. എന്നിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഈ ചെറുതായിട്ട് കട്ട് ചെയ്ത കായ ഉണ്ടല്ലോ, നമ്മളെ പച്ചക്കറിയിൽ നിന്ന് കിട്ടുന്ന കായാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് അതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്ത് അടിക്ക് പിടിക്കാതിരിക്കാൻ നമുക്കൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. അല്പം വെള്ളം കൂടെ ഒഴിച്ച് അത് വേവാൻ വേണ്ടി വെക്കുക. അപ്പോൾ അത് വെന്ത് വന്നതാ നല്ലതായിട്ടൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഇതാ ഇതുപോലെ നമ്മുടെ പയറുണ്ടല്ലോ, അത് വേവിച്ചതും കൂടെ ഇട്ട് നമ്മൾ ഇങ്ങനെ വയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പയർ വേവിച്ചത്, പിന്നെ നമ്മുടെ തോരത്തിനുള്ള അരപ്പുണ്ടല്ലോ എന്നും തയ്യാറാക്കും പോലെ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് മൂടി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റുമാണ്. പയറിട്ടുകൊണ്ട് നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അത്യാവശ്യം ഇതും ചോറും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഈ തോരനും മീൻ ഫ്രൈയുമാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. പിന്നെ മാങ്ങ അച്ചാർ ഫ്രിഡ്ജിലുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ജോലിയായി. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഈ പച്ചക്കായ ആരും കളയാതെ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് മക്കൾക്ക് കൊടുക്കുക. അങ്ങനെ അതെല്ലാം റെഡിയാക്കി ഞാൻ പിന്നെ ഫുഡൊക്കെ എടുത്ത് വെച്ച് ടേബിളിൽ അവർ കഴിക്കും. ആ സമയത്ത് ഞാൻ പിന്നെ അവർക്കുള്ള ലഞ്ചൊക്കെ പാക്ക് ചെയ്യും. അങ്ങനെയാണ് സാധാരണ എന്നും ചെയ്യാറുള്ളത് കേട്ടോ. ഫുഡൊക്കെ അവർ ഡൈനിങ് ടേബിളിൽ നിന്ന് എടുത്ത് കഴിക്കുകയും ചെയ്യും. ഞാൻ ആ സമയത്ത് ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് അപ്പോൾ അവരും കഴിച്ചെണീക്കും, പോവാനും സമയമാവും.
അങ്ങനെ അവർ പോയി. പിന്നെ ഞാൻ പെട്ടെന്ന് ഇതാ ഇന്ന് കല്യാണമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മളിതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ഡൈനിങ് ടേബിളും അടുക്കളയിലുള്ള പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് വച്ചിട്ടാണ് പോവുക. നമ്മൾ അങ്ങനെ പോയിട്ട് വന്നിട്ട് പിന്നെ വീട്ടിൽ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും വന്നിട്ടൊന്ന് റെസ്റ്റ് എടുക്കാൻ പോലും സമയം കിട്ടില്ല. ഇങ്ങനെ കിടക്കണ കാണുമ്പം എന്തോ പോലെ തോന്നൂലേ നമുക്ക്, പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്യാനേ തോന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ മാക്സിമം എവിടെ പോകാൻ ഇറങ്ങിയാലും അതിനു മുമ്പ് നമ്മുടെ ഡൈനിങ് ടേബിളും കഴിച്ച പാത്രങ്ങളും കിച്ചണും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് പോവും. അങ്ങനെ പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒന്ന് നല്ല വൃത്തിയായിട്ട് നമ്മളെ നീറ്റായിട്ടൊക്കെ നമ്മളെ വീട് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു വല്ലാത്തതായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ പാത്രങ്ങൾ കഴുകി ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് നമ്മുടെ ഗ്യാസ് അടുപ്പുണ്ടല്ലോ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നമ്മളെ കിച്ചൻ്റെ സ്ലാബ് എല്ലാം ഒന്ന് തുടച്ച് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് ആവുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഞങ്ങൾ റെഡിയായി പോകാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ്, പക്ഷേ നമ്മൾ ഇതിൽ ഫുൾ ലോഡായതുകൊണ്ട് ഞാൻ ഏതൊക്കെ ഡിലീറ്റ് ചെയ്ത് കുറേയൊക്കെ അങ്ങ് പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങി. ഇത് മണ്ഡപമാണ് കേട്ടോ. അങ്ങനെ കല്യാണ മണ്ഡപത്തിലെത്തി. പെണ്ണിൻ്റെ ചെറുക്കൻ്റെ ഫോട്ടോയൊക്കെ ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ, അറിയാതെ ഏതൊക്കെ ഡിലീറ്റ് ചെയ്തപ്പോൾ എല്ലാം അതിൻ്റെ കൂടെ ആയതാണ്. പിന്നെ ഞങ്ങൾ അവിടെ പോയി ഇതാ അടിപൊളിയായിട്ട് നല്ല സദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കാലാവസ്ഥയായിരുന്നു. തലേ ദിവസമൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്ന് എങ്ങനെയെന്ന് അറിഞ്ഞൂടെ. അപ്പം നല്ല കാലാവസ്ഥയും നല്ല ഊണും ഒക്കെ കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന വീഡിയോ ആണ് കേട്ടോ. മറ്റേ വീഡിയോ എല്ലാം പോയി, അതുകൊണ്ടാണ്. അപ്പോൾ വൈകിട്ട് വന്നപ്പോൾ എന്താ കിച്ചണൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കുന്നത് കൊണ്ട് കുറേ റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഇതാ വൈകുന്നേരമാണ് കേട്ടോ. ഞാൻ ഒരു 3 മണിയായപ്പോഴാണ് കിച്ചണിൽ വന്നത്. പിന്നെ പൊരിച്ച പലഹാരമൊക്കെ കഴിഞ്ഞ് 2-3 ദിവസം കൊണ്ട് കഴിക്കുന്നത് കൊണ്ട് പിന്നെ അങ്ങനെ ഒന്നും പലഹാരമൊന്നും വേണ്ട വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ കടയിൽ. വീട്ടിൽ വന്ന് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് സിമ്പിളായിട്ട് ഹെൽത്തി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, വേറെ ജോലിയില്ലല്ലോ വന്നിട്ട്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ പിന്നെ അതാ ഞാൻ കുറച്ച് പഴുത്ത ചക്ക കയ്യിലുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ 2-3 ദിവസത്തിന് മുമ്പേ വച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് എടുത്തതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അല്പം ഉപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് വേകാൻ വേണ്ടി വെച്ച് കേട്ടോ കുക്കറിൽ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ ഹെൽത്തി ആണല്ലോ. അപ്പം നമുക്കിതിന് പകരം പഴം, ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങയും നമ്മുടെ ശർക്കരയും കൂടെ ഒന്ന് ഇട്ട് മിക്സ് ചെയ്ത് നല്ലതായിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഞാൻ അടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് വൈകിട്ട് ഇനി പള്ളിയിൽ പോകണം. പള്ളിയിൽ തിരുനാൾ തുടങ്ങി. നമ്മൾ ആ പള്ളി പുതിയ പള്ളിയുടെ ആശീർവാദമൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് തിരുനാളാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പോകാൻ വേണ്ടി ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ. ഇനി ഇതൊന്ന് വറ്റി വരണം കേട്ടോ. ഇതാണ് ഇതിലേക്ക് ഇനി ഒരു 3 ഏലക്ക ചതച്ചതും കൂടെ നമുക്ക് ആ മണത്തിന് വേണ്ടി അതും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് നല്ല വറ്റി വരുമ്പം തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്തെന്ന് വെച്ചാൽ വറ്റിയില്ലെങ്കിൽ നമ്മുടെ ആ വാഴയിലയിലൊക്കെ നമ്മൾ മടക്കി വെക്കുമ്പോൾ അത്രയും ഇങ്ങ് മാവിൽ നമ്മൾ ഇഡ്ഡലിക്കുട്ടമൊക്കെ കളറ് മാറി വരും, ഇതിൻ്റെ ശർക്കരയുടെ ഈ പാനി ഇങ്ങനെ ഒലിച്ച് വരുമ്പം. അതുകൊണ്ട് നമ്മൾ മാക്സിമം നല്ലതായിട്ട് ഇത് വറ്റിച്ച് എടുക്കാം കേട്ടോ. അതാ ഈ പരുവത്തിലെടുക്കുമ്പം നമ്മൾ മാവിനകത്ത് വെക്കുമ്പോൾ അത് അതിൽ തന്നെ ഇരിക്കും. പെട്ടെന്ന് വാഴയിലയിലോ നമ്മുടെ ആ പാത്രത്തിലോ ഒന്നും ആകത്തില്ല. അങ്ങനെ അത് മാറ്റി വെച്ച് അത് തണുക്കുന്ന സമയത്ത് ഞാൻ ആട്ടമാവിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ അതിൽ 2 കപ്പ് ആട്ടമാവ് എടുത്തിട്ടുണ്ട്. അതിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ച് നമ്മൾ അട പരത്തുന്ന രീതിയിൽ കുഴച്ച് വാഴയിലയിൽ നല്ലതായിട്ട് പരത്തി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒത്തിരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അത് 6 എണ്ണം ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അത് ഓരോന്നും കഴിച്ച് ചായ കുടിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ 6 എണ്ണം ഇതാ റെഡിയാക്കി എടുത്ത് ഇനി ഇത് മടക്കി ഒരു 20 മിനിറ്റ് നമുക്ക് ഇഡ്ഡലിക്കുട്ടത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പള്ളിയിലെത്തിയിട്ടാ. അപ്പോൾ അവിടെ കൊടി ഉയർത്തുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ബാക്കിലായിപ്പോൾ അങ്ങനെ നല്ലതായിട്ട് എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഇതാ അച്ഛൻ കൊടിയൊക്കെ ഉയർത്തി. ഇനി നമ്മൾ തിരുനാൾ തുടങ്ങുകയാണെന്ന്. അപ്പോൾ കൊടി ഉയർത്തി കഴിഞ്ഞാലാണ് തിരുനാൾ. അങ്ങനെ കൊടിയൊക്കെ ഉയർത്തി എല്ലാവരും ഹാപ്പിയായിട്ട് നിൽക്കുകയാണ്. ഒത്തിരി തിരക്കുണ്ടായിരുന്നു. നമ്മൾ ആശീർവാദ് പുതിയ പള്ളിയുടെ ഉദ്ഘാടനത്തിന് നല്ല ആളായിരുന്നു കേട്ടോ. പുറത്തുനിന്നൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ദാ കൊടിയൊക്കെ ദാ നല്ലതായിട്ട് ഉയർത്തി അങ്ങനെ തിരുനാൾ തുടങ്ങി. പിന്നെ തിരുനാളിന് കൊടി ഉയർത്തിയതിന് ശേഷം അൽത്താര ഇതാണ് കേട്ടോ. പിന്നെ എല്ലാവരും പള്ളിക്കകത്തൊന്ന് പൂജയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ഫുഡുണ്ടായിരുന്നു. നമുക്ക് എന്നും തിരുനാളിന് വൈകിട്ട് കഴിഞ്ഞിട്ട് ഫുഡുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീശപ്പവും കുറുമക്കറിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ പള്ളിയിൽ ഇതാ കുറച്ച് കാഴ്ചയൊക്കെ വെച്ച സാധനങ്ങൾ ലേലം വിളിക്കണ ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മൾ ആരാധന കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പോൾ അത് ലേലം വിളിക്കുന്നിടത്ത് വന്ന് കുറച്ച് സമയം നിന്നു, അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പള്ളിയിൽ ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉദ്ഘാടനത്തിന് ഉണ്ടായിരുന്നതാണ്, പക്ഷെ അന്ന് കുറച്ച് നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് വീണ്ടും ഒന്നും കൂടെ കാണിച്ചു. അങ്ങനെ അത് കുറച്ച് സമയം തീരുന്നേരം അത് കണ്ടുകൊണ്ടിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഭംഗിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോയും വിശേഷവും റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അടുത്ത നല്ല വീഡിയോയും നല്ല റെസിപ്പികളും വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ഓക്കെ, ബൈ.